നമുക്കിന്ന് മീരാഭായിയുടെ കഥ കേൾക്കാം. മീരാഭായിയുടെ കഥ. മീററ്റിൽ ജയമില്ലൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുത്രിയാണ് മീര. രാജാവ് കൊട്ടാരത്തിൽ ഗിരിധരൻ എന്ന് വിളിച്ചു കൃഷ്ണനെ പൂജിച്ചിരുന്നു. മീര ബാല്യത്തിൽ ഗിരിധര ഭക്തിയുള്ളവളായി മാറി. മീരയുടെ പിതാവ് മകളെ റാണ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കാൻ ഉറപ്പിച്ചു. മീര പിതാവിനെ ധിക്കരിക്കാതിരിക്കാൻ അതിന് സമ്മതിച്ചു. ശുഭമുഹൂർത്തത്തിൽ മീരയെ റാണയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തു. റാണ മീരയെ തൻ്റെ ഗൃഹത്തിലേക്ക് കൊണ്ടുപോകാൻ ഉത്സാഹിച്ചു. അപ്പോൾ മീര ഗിരിധരമൂർത്തിയെ ത്യജിച്ചു പോകുവാനുള്ള സങ്കടം കൊണ്ട് ഉറക്കെ കരഞ്ഞ് ഭൂമിയിൽ വീണു. അത് കണ്ട് അവളുടെ അച്ഛനും അമ്മയും അവളെ സമാധാനപ്പെടുത്തി ചോദിച്ചു, ഹേ മീര, നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? നിന്റെ അഭീഷ്ടം എന്താണ്? അത് പറയൂ. മീര പറഞ്ഞു, നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ അതിപ്രിയനായ ഗിരിധരമൂർത്തിയെ എനിക്ക് തരണം. അച്ഛനമ്മമാർക്ക് ഗിരിധരമൂർത്തിയെ കൊടുക്കുന്നതിൽ വ്യസനമുണ്ടായെങ്കിലും പുത്രിയുടെ സന്തോഷത്തിനു വേണ്ടി ഗിരിധരമൂർത്തിയെ അവൾക്ക് കൊടുത്തു. മീര സന്തോഷത്തോടുകൂടി ഗിരിധരമൂർത്തിയെ തൻ്റെ പല്ലക്കിൽ എടുത്തു വെച്ച് റാണ രാജപുത്രനോടുകൂടി പോയി. റാണ രാജപുത്രൻ്റെ രാജ്യത്തെത്തിയപ്പോൾ അയാളുടെ അമ്മ എതിരേൽക്കുവാൻ വേണ്ടി വന്നു. പുത്രനെയും പുത്രഭാര്യയെയും കണ്ട് ആശീർവദിച്ചു. അവരെ രാജവംശത്തിൻ്റെ കുലദൈവമായ ദുർഗാക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. പുത്രനെ കൊണ്ട് ദുർഗയെ പൂജിപ്പിച്ചു. മീരയോട് പൂജിക്കാൻ പറഞ്ഞു. മീര തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ ദേവി, ഞാൻ എൻ്റെ ഗിരിധരമൂർത്തിയെ ഒഴിച്ച് മറ്റാരെയും പൂജിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യില്ല. രാജ്ഞി പിന്നെയും പറഞ്ഞു, ഭർത്താവ് ജീവിച്ചിരിക്കാനും അതുകൊണ്ട് നീ സൗഭാഗ്യവതിയായിരിക്കാനും ഈ ദുർഗാദേവിയെ വന്ദിക്കുന്നത് ഈ രാജവംശത്തിൻ്റെ സമ്പ്രദായമാണ്. അതുകൊണ്ട് ജഗന്മാതാവായ ദുർഗാദേവിയെ നീ വന്ദിക്കൂ. മീര പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിക്കില്ല, അതുകൊണ്ട് എൻ്റെ സൗഭാഗ്യം ഒരിക്കലും നശിക്കില്ല. ഈ ദേവിയെ വന്ദിച്ചാൽ സ്ത്രീകൾക്ക് ഭർത്തൃനാശം ഭവിക്കില്ലെങ്കിൽ എങ്ങനെയാണ് ഈ രാജ്യത്തിൽ ഇത്രയധികം വിധവകളെ കാണുന്നത്? രാജ്ഞിക്ക് ദേഷ്യം വന്നു. പുത്രൻ്റെ അടുക്കൽ നിന്ന് പോയി. അവർ ഭർത്താവിൻ്റെ അടുത്ത് ചെന്ന് കോപത്തോടു കൂടി പറഞ്ഞു, ഭവാൻ ഇത്ര ദുഷ്ടയായ ഒരുത്തിയെ പുത്രന് ഭാര്യയായി കൊണ്ടുവന്നല്ലോ. അവൾ ഇപ്പോൾ തന്നെ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല. ഇവൾ എന്ത് സ്ഥിതിയിലാണ് ഇരിക്കുവാൻ പോകുന്നത്? ഞാൻ ഇനി ഇവളോട് ഇഷ്ടാനിഷ്ടങ്ങൾ ഒരിക്കലും പറയുകയില്ല. രാജാവ് വിഷണ്ണനായി ആലോചിച്ചു, പുത്രൻ്റെ ഭാര്യ ഈ വിധത്തിലാണെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത്?
അവളെ ഇപ്പോൾ തന്നെ കൊന്നുകളയാമെന്ന് വെച്ചാൽ സ്ത്രീവധം എന്നത് അത് നിന്ദ്യമാണ്. അവൾക്ക് ഭക്ഷണവും വസ്ത്രവും മറ്റും കൊടുത്ത് ഒരു ഗൃഹത്തിൽ വെച്ച് രക്ഷിക്കാം. അവൾ എന്തെങ്കിലും ചെയ്യട്ടെ. ആ രാജാവ് മീരയെ ഒരു ഗൃഹത്തിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു. ധർമ്മിഷ്ഠന്മാരായ കാവൽക്കാരെയും ഏൽപ്പിച്ചു. ഭക്ഷണം മാത്രം കൊടുത്തു വന്നു. മീര സന്തോഷത്തോടുകൂടി ഗിരിധരമൂർത്തിയെ പൂജിച്ചുകൊണ്ട് സുഖമായി താമസിച്ചു. അവൾ ഭർത്താവിൻ്റെയോ ഭർത്താവിൻ്റെ അച്ഛനമ്മമാരുടെയോ യാതൊരു വൃത്താന്തവും അറിഞ്ഞില്ല. ലോകവാർത്ത തന്നെ അവൾ മറന്നു കളഞ്ഞു. കൂടാതെ അവിടെ വരുന്ന വഴിപോക്കന്മാരായ ഭക്തന്മാരോടുകൂടി നൃത്തം ചെയ്തു, ഗാനങ്ങൾ ആലപിച്ചു. മീര ഭഗവാന്റെ ലീലകൾ വർണ്ണിച്ചു സ്വന്തമായി ഗാനങ്ങൾ രചിച്ചു. ആ ഗാനങ്ങൾ പഠിച്ചു. മീര ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കണ്ട് റാണ രാജവംശക്കാർ ഇവൾ എപ്പോഴാണ് മരിക്കുന്നത് എന്ന് വിചാരിച്ചു ദുഃഖിതന്മാരായി ദിവസം കഴിച്ചു വന്നു. ഒരു ദിവസം റാണ രാജപുത്രൻ്റെ സഹോദരിയായ രാജശ്രീ മീരയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അല്ലയോ രാജ്ഞി, നീ എന്താണ് ഇങ്ങനെ കുലകളങ്കിനിയായിരിക്കുന്നത്? യാതൊരു പരിചയവും ഇല്ലാത്തവരായ ഭക്തന്മാരോടുകൂടി നീ നൃത്തം വയ്ക്കുന്നു, കീർത്തനം പാടുന്നു. രാജവംശത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് യോഗ്യമല്ല. നിന്റെ അച്ഛൻ ഇത് കേട്ടാൽ എന്ത് പറയും? നിന്റെ ഇങ്ങനെയുള്ള ദുരാചാരങ്ങളെ കണ്ട് നിന്റെ ഭർത്താവിൻ്റെ അച്ഛനമ്മമാർ വ്യസനിക്കുന്നു. മീര ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞതെല്ലാം സത്യമാണ്. പക്ഷേ ഇതെല്ലാം രാജവംശത്തിലിരിക്കുന്നവർക്കല്ലേ ആവശ്യമുള്ളൂ. ഞാൻ എൻ്റെ കുലത്തെയും അച്ഛനെയും ഭർത്താവിനെയും ഭർത്താവിൻ്റെ അച്ഛനമ്മമാരെയും ഒന്നും അറിയുന്നില്ല. ഞാൻ എൻ്റെ ഗിരിധരമൂർത്തിയെ മാത്രമേ അറിയുന്നുള്ളൂ. ഞാൻ സകലതും ത്യജിച്ച് ഗിരിധരമൂർത്തിയെ ശരണം പ്രാപിക്കുകയാണ്. ഗിരിധരമൂർത്തിയിൽ ദൃഢമായി ഉറച്ച് എൻ്റെ മനസ്സ് എന്ത് ചെയ്താലും മറ്റൊന്നിൽ പ്രവേശിക്കുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ മനസ്സ് ഭ്രാന്ത് പോലെ ആയിത്തീരുന്നു. രാജശ്രീ അച്ഛനമ്മമാരുടെ അടുക്കൽ പോയി പറഞ്ഞു, ഞാൻ മീരയുടെ അടുക്കൽ പോയി സ്നേഹിച്ചും ഭയപ്പെടുത്തിയും പല വിധത്തിലും പറഞ്ഞു നോക്കി. അവൾ ആടിപ്പാടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കുന്നില്ല. രാജാവ് ഇനി ഇവളെ കൊല്ലുക തന്നെ എന്ന് നിശ്ചയിച്ചു. കുറേ വിഷം എടുത്ത് ഒരു സ്വർണ്ണപാത്രത്തിലാക്കി ഒരു ഭൃത്യയുടെ കയ്യിൽ വിഷ്ണു പദാർത്ഥമാണെന്ന് പറഞ്ഞ് മീരയ്ക്ക് കൊടുത്തയച്ചു. ഭൃത്യ ആ പാത്രം മീരാഭായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു പറഞ്ഞു, ഇത് രാജാവ് തന്നയച്ചതാണ്, വിഷ്ണു പദാർത്ഥമാണ്. മീര അത് കേട്ട് സന്തോഷത്തോടുകൂടി എഴുന്നേറ്റ് ആ പാത്രം വാങ്ങി ഭഗവാനെ സ്മരിച്ചുകൊണ്ട് കുടിച്ചു.
ഗിരിധരമൂർത്തിയുടെ കൃപാകടാക്ഷം കൊണ്ട് മീരയുടെ ദേഹത്തിൽ യാതൊരു വികാരഭേദവും ഉണ്ടായില്ല. അവളുടെ ദേഹത്തിന് ആരോഗ്യവും തേജസ്സും വർദ്ധിച്ചതേയുള്ളൂ. ഈ കാര്യം അറിഞ്ഞ് രാജാവ് വിസ്മയിച്ചു. ഇവൾക്ക് വിഷം കൊടുത്തിട്ടും മരിച്ചില്ല, ഇനി ഇവൾ എങ്ങനെയാണ് മരിക്കുന്നത്? ഒരിക്കൽ രാജാവ് മീരയുടെ ഒരു കാവൽക്കാരനെ വിളിച്ചു പറഞ്ഞ്, മീര ഏതെങ്കിലും ഒരു ഭക്തനോടുകൂടി അകത്തിരിക്കുമ്പോൾ നീ വേഗം ഓടി വന്ന് എന്നോട് പറയണം. രാജഭൃത്യൻ അതിനുള്ള സമയം കാത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം മീര വാതിലടച്ച് അകത്ത് തന്നെ ഇരിക്കുമ്പോൾ വേറെ ആരോ സംസാരിക്കുന്നത് പോലെ രാജഭൃത്യന് തോന്നി. അവൻ വേഗം പോയി രാജാവിനോട് പറഞ്ഞു. രാജാവ് ഉടനെ എഴുന്നേറ്റ് മറ്റാരോടും പറയാതെ മീരയുടെ ഗൃഹത്തിൽ എത്തി. വാതിക്കൽ ഒളിച്ചു നിന്ന് നോക്കി. ആരോ മീരയോട് സംസാരിക്കുന്നത് പോലെ രാജാവിന് തോന്നി. രാജാവ് അതിക്രോധത്തോടുകൂടി, മീരേ, വാതിൽ തുറക്കുക, അകത്താരാണ്? മീരാഭായി വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്നു അധോമുഖയായി നിന്നു. രാജാവ് അവളോട് ചോദിച്ചു, ഇവിടെ ആരാണ് നിന്നോട് സംസാരിച്ചിരിക്കുന്നത്? മീര പറഞ്ഞു, ഭവാൻ തന്നെ നോക്കിക്കൊള്ളുക. രാജാവ് അകത്തെല്ലാം നോക്കി. ഗിരിധരമൂർത്തിയല്ലാതെ മറ്റാരെയും കണ്ടില്ല. രാജാവ് ലജ്ജിതനായിട്ട് പുറത്തേക്ക് വന്നു. തൻ്റെ ഭാര്യയോട് മീരാഭായിയുടെ വൃത്താന്തമെല്ലാം പറഞ്ഞു. അവർ വിസ്മയിച്ചു. ഒരു ദിവസം ദുഷ്ടനായ ഒരു മനുഷ്യൻ വിഷ്ണുരൂപം ധരിച്ചുകൊണ്ട് മീരയുടെ അടുക്കൽ ചെന്ന് അവളോട് പറഞ്ഞു, ഹേ സുന്ദരി, ഞാൻ നിന്റെ കാമുകനായിരിക്കുന്നു. ഇന്ന് എനിക്ക് രതിദാനം ചെയ്യണം. അത് കേട്ട് മീര കോപിക്കാതെ അവനോട് പറഞ്ഞു, ഹേ ഭക്ത, ഇപ്പോൾ ഭക്ഷണം കഴിക്കൂ. രതികാലം രാത്രിയല്ലേ, അത് രാത്രിയിൽ തരാം. മീര അവന് ഭക്ഷണം കൊടുത്തു. ആ ഭക്തൻ ഭക്ഷണം കഴിച്ചു. രാത്രി കാത്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. മീര സന്ധ്യയ്ക്കുള്ള പൂജയും മറ്റും കഴിച്ചു. അണിഞ്ഞൊരുങ്ങി ഗിരിധരമൂർത്തിയുടെ അടുക്കൽ നല്ല ഒരു കിടക്ക വിരിച്ചു. ഭക്തരൂപധരനായ ആ ദുഷ്ടനെ വിളിച്ച് അവനകത്തു വന്നു നോക്കി. അപ്പോൾ മീര തൻ്റെ അമ്മയെപ്പോലെ ഇരിക്കുന്നത് കണ്ട് ആ ദുഷ്ടൻ ഭയപ്പെട്ട് വിറച്ചുകൊണ്ട് മീരയുടെ കാൽക്കൽ വീണ് നമസ്കരിച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഹേ ജനനി, ദുഷ്ടനായിരിക്കുന്ന എൻ്റെ പ്രവൃത്തി ക്ഷമിക്കൂ. ഞാൻ ഭവതി ഇത്ര മഹത്വമുള്ളവളാണെന്ന് അറിയാതെ പറഞ്ഞതാണ്. മീര അവനോട് പറഞ്ഞു, നീ എൻ്റെ പുത്രനാണ്, ഭയപ്പെടാതെ എഴുന്നേൽക്കൂ, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക. ജനങ്ങൾ എല്ലാവരും മീരയെ പ്രശംസിച്ചു. ദുഷ്ടാത്മാവായ അവൻ മീരയുടെ ഭക്തിപ്രഭാവം കണ്ട് ഭക്തിമാർഗത്തിൽ താല്പര്യമുള്ളവനായി ക്രമേണ ഒരു വിഷ്ണു ഭക്തനായി തീർന്നു. ഇവിടെ അനന്യസാധാരണമായ മഹത്വങ്ങൾ ആളുകൾ അറിഞ്ഞു. എല്ലാ അവർ മീരയെ മീരാഭായി എന്ന് വിളിക്കാൻ തുടങ്ങി. അവരുടെ ഇമ്പമാർന്ന ഭക്തിഗാനങ്ങൾ എല്ലാവരും പാടി ആനന്ദിച്ചു. മീര വൃ വൃന്ദാവനത്തിലെ ജീവ ഗോസ്വാമിയുടെ വൃത്താന്തം ഭക്തന്മാർ പറഞ്ഞു കേട്ടു. ആ ജീവഗോസ്വാമികൾ ബാല്യം മുതൽക്കേ നൈഷ്ഠിക ബ്രഹ്മചാരിയാണെന്നും സ്ത്രീകളുടെ മുഖം അദ്ദേഹം ഒരിക്കലും കണ്ടിട്ടില്ലെന്നും മറ്റും കേട്ടു. മീരാഭായിക്ക് അദ്ദേഹത്തെ കാണുവാനുള്ള ആഗ്രഹമുണ്ടായി. ഒരു ദിവസം മീരാഭായി ചില ഭക്തന്മാരോടുകൂടി വൃന്ദാവനത്തിലേക്ക് പോയി. ജീവഗോസ്വാമികൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ അദ്ദേഹം പതിനാറ് വയസ്സുള്ള ഒരു പുരുഷനെ പോലെ ഇരിക്കുന്നത് കണ്ടു. ജീവഗോസ്വാമികൾ മീരാഭായിയെ കണ്ട ഉടനെ വേഗം എഴുന്നേറ്റ് അവളുടെ കൈ പിടിച്ചു താൻ ഇരിക്കുന്നിടത്ത് ഇരുത്തി. ജീവഗോസ്വാമികൾ മീരയെ നല്ലവണ്ണം നോക്കി സ്ത്രീയാണെന്നറിഞ്ഞ അതിവിസ്മൃതനായിട്ട് പറഞ്ഞു, ഞാൻ സ്ത്രീകളുടെ മുഖം കാണില്ലെന്നാണ് എൻ്റെ വ്രതം. എൻ്റെ സ്ഥൂല ശരീരം സ്ത്രീയാണെങ്കിലും ദേഹാഭിമാനം നിനക്കില്ലാത്തതുകൊണ്ട് നിന്നെ സ്ത്രീയാണെന്ന് പറയാൻ വയ്യ. മീര ജീവഗോസ്വാമികളെ നമസ്കരിച്ചു. പിന്നെ വൃന്ദാവനമെല്ലാം കണ്ടു ദ്വാരകയിലേക്ക് പോയി. അവൾ അതിസന്തോഷത്തോടുകൂടി ദ്വാരകയിൽ താമസിച്ചു. തൻ്റെ ബന്ധുക്കളുടെ പ്രവൃത്തി ആലോചിച്ച് ഇനി ഗൃഹത്തിലേക്ക് പോവില്ലെന്ന് തീർച്ചയാക്കി. ആണ മീരാഭായി എവിടേക്കാണ് പോയതെന്നറിയാതെ അവളെ തിരിച്ചു കൊണ്ടുവരുവാൻ ചില ബ്രാഹ്മണരെ അയച്ചു. അവർ പല ദിക്കിലും തിരിഞ്ഞ് ദ്വാരകയിലെത്തി. അവിടെ മീരയെ കണ്ടു. ഗൃഹത്തിലേക്ക് വരുവാൻ പറഞ്ഞു. അപ്പോൾ മീരാഭായി പറഞ്ഞു, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊയ്ക്കൊള്ളുവിൻ. അത് കേട്ട ബ്രാഹ്മണർ അവരോട് പിന്നെയും പറഞ്ഞു, നിന്നെ കൂട്ടിക്കൊണ്ട് അല്ലാതെ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ബ്രാഹ്മണൻ പറഞ്ഞത് കേട്ട് മീരാഭായി ബ്രാഹ്മണരോട് പറഞ്ഞു, ഞാൻ എൻ്റെ പ്രഭുവിനോട് പ്രാർത്ഥിക്കട്ടെ, കരുണാനിധിയായിരിക്കുന്ന ആ പ്രഭു ചെയ്യുന്നത് നിങ്ങൾ കണ്ടുകൊള്ളുവിൻ. മീരാഭായി അതിദുഃഖത്തോടുകൂടി ശ്രീകൃഷ്ണനെ പ്രാർത്ഥിച്ചു, ഹേ കൃപാനിധേ, ഭവാൻ ഭക്തന്മാരെ രക്ഷിക്കുമെന്നുള്ള ദൃഢവിശ്വാസം കൊണ്ടാണ് ഞാൻ സകലവും ത്യജിച്ച് ഭവാൻ്റെ ദാസിയായി തീർന്നത്. ഭവാൻ എന്നെ രക്ഷിക്കുന്നില്ലെങ്കിൽ ഞാൻ ഇനി എവിടേക്കാണ് പോവേണ്ടത്? അതിനിർഭാഗ്യയായ എന്നെ രക്ഷിക്കുവാൻ ഭവാന് പ്രയാസമുണ്ടോ? എന്നെ ഒരിക്കലും ത്യജിക്കരുതേ, ഞാൻ അനന്യശരണയാണ്. മീരാഭായി ഭക്തിയോടുകൂടി സങ്കടപ്പെടുമ്പോൾ ഇടിവെട്ടുന്നത് പോലെ ശബ്ദം കേട്ടു. ക്ഷേത്രം ആസകലം ഒന്ന് കുലുങ്ങി. ആ ക്ഷണം തന്നെ മീരാഭായിയുടെ ദേഹത്ത് നിന്ന് മിന്നൽ പോലെ ഒരു തേജസ് ശ്രീകൃഷ്ണമൂർത്തിയുടെ വിഗ്രഹത്തിൽ ചെന്നു ചേരുന്നത് കണ്ടു. മീരാഭായിയുടെ കവിതകൾ ഇന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. മീരയുടെ ഭക്തിഗാനങ്ങൾ ഭാരതത്തിൻ്റെ സമ്പത്താണ്. ഈ ഗാനങ്ങൾ ഗാനമാധുരിയിലും കീർത്തനത്തിലും ഏറ്റവും മികച്ചതാണ്. ഈ ഗാനത്തിൽ ലയിക്കാത്ത മനുഷ്യരില്ല. പക്ഷിമൃഗാദികൾ കൂടി ഈ ഗാനം കേട്ട് മയങ്ങി നിൽക്കും. നമ്മുടെ മലയാളത്തിൽ മീരയുടെ ഗാനങ്ങളുടെ രൂപം വന്നിട്ടില്ല. അതിൻ്റെ ആശയം, ഭാവം ഇവ പകർന്നിട്ടില്ല. മധുരമായ ഈ ഗാനം അതിൻ്റെ അർത്ഥത്തോടുകൂടി പഠിക്കാൻ നിങ്ങൾക്കിടവരും. നിങ്ങൾ ഭാരതത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമസ്കാരം.